ഇന്ന് ചോറ് കൊണ്ട് ഒരു കുക്കർ കിണ്ണത്തപ്പം ഉണ്ടാക്കാം. ഒരു കപ്പ് ചോറെടുത്ത് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തതിലേക്ക് അര കപ്പ് പാലും കാൽ കപ്പ് ഒലീവ് ഓയിലും ഒരു നുള്ള് ഉപ്പുമിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. ഇതിന് വീട്ടിൽ ജാസ്തി ഉണ്ടാക്കിയ ചോറോ ബാക്കി വന്ന ചോറോ ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി പഞ്ചസാരയുടെ കൂട്ടിലേക്ക് കാൽ കപ്പ് ഒലീവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ഇടാം. ഒന്ന് തിരിച്ചെടുത്ത ശേഷം ചോറരച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൽ എസൻസിന് പകരം ഏലക്കായ വേണമെങ്കിൽ ഇടാം. ഇത് അടിച്ചെടുത്ത ശേഷം ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിണ്ണത്തപ്പം പോലുള്ളൊരു അപ്പമാണ്. ഇനി മുക്കാൽ കപ്പിലധികം മൈദപ്പൊടിയെടുത്ത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയും ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഒരു അരിപ്പയിൽ ചോറ് അരച്ച കൂട്ടിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇളക്കിയെടുക്കാം. കേക്ക് ഉണ്ടാക്കാൻ ഇളക്കുന്നത് പോലെ ഇളക്കിയെടുത്താൽ മതി. കുറച്ച് കുറച്ചായി പൊടിയിടുന്നത് നല്ലതുപോലെ ഇളകി കിട്ടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ചില സ്ഥലത്ത് കട്ടയായിട്ടുണ്ടാകും. ഇത് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പലഹാരമാണ്. ഇനിയെല്ലാം നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒരു കുക്കറിൽ ഓയിലോ ഗീയോ എന്തെങ്കിലും തേച്ച് കൊടുത്ത് ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് മുറിച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഇനി ഉപയോഗിക്കാത്ത പഴയ പാനോ ദോശക്കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് ചൂടാക്കി അതിനു മുകളിലായി നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കാം.
കുക്കറിൽ മാവൊഴിച്ച ശേഷം രണ്ട് മൂന്ന് തവണ ഇങ്ങനെ തട്ടിക്കൊടുക്കണം. ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത് അതിനുള്ളിൽ വല്ല ബബിളുമുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അരമണിക്കൂറിന് ശേഷം ആവി നല്ലതുപോലെ വരുന്നുണ്ടാകും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്ത ശേഷം കുക്കറിൽ നിന്ന് എടുക്കാം. ചോറ് കൊണ്ട് എളുപ്പത്തിൽ ഒരപ്പം റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.